എനിക്ക് ഇടയ്ക്ക് വരുന്ന ഒരു ഭൂതിയാണ് കേട്ടോ ഇത്. അത് വേറെ ഒന്നുമല്ല, ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആവുന്ന സമയത്ത് ഒരു ബ്രെഡ് അങ്ങ് ടോസ്റ്റ് ചെയ്യണം, അതിൻ്റെ കൂടെ ഇതും കൂടെ കൂട്ടിയിട്ടൊരു കഴിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെയാണ് ചീസ് ബ്രെഡും എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലും കേട്ടോ. ഇത് നമ്മൾ മുട്ട വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് ഒരു കാൽ ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ കുറക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ടേ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒലീവും ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ബട്ടർ കുറച്ചധികം ചേർക്കുന്നുണ്ട്, കാരണം ഇതിൻ്റെ ടേസ്റ്റ് അത് തന്നെയാണ് കേട്ടോ. ഒലീവ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ബട്ടർ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ടയുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതേ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം കേട്ടോ. ചെറുതാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം, കുറച്ച് വലിയ പീസിൽ ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതൊക്കെ ഇതുപോലെ അങ്ങ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്കവിടെ മാറ്റി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ക്രീം കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്കേ വേറൊരു പാൻ എടുക്കാം. ഇതിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒലീവും ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി ഉണ്ടല്ലോ, പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും. ഏകദേശം ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ഉണ്ടാവും, ചെറുതാണ് കേട്ടോ. അത് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, അതുപോലെ തന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇറ്റാലിയൻ സീസണിങ് ആയിട്ടുള്ള ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ ആണ് ഉള്ളതെങ്കിൽ അത്, അല്ലെങ്കിൽ പാസ്ലി, അതെല്ലാം മിക്സ് ആയിട്ട് കിട്ടുന്നുണ്ടാവും, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലോർ കൂടെ ചേർത്തിട്ട് ഈ പൊടിയൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ക്രീമാക്കി എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് തന്നെ ഈ പാലൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും നമുക്കിത് ഒരു തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് നമ്മളിത് നല്ല പോലെ കുറുക്കിയതേ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കാം. ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ക്രീമൊക്കെ നല്ല പോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആയി വരുന്നവരെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം. ടോസ്റ്റ് ചെയ്ത് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ, അല്ലാണ്ടും കഴിക്കാം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷേ എനിക്കെപ്പോഴും ടേസ്റ്റി ആയിട്ട് തോന്നിയത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അത് നല്ല ടോസ്റ്റ് ചെയ്ത ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നിങ്ങൾ മുട്ട ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.